ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് പുതിന ഇല ചമ്മന്തിയാണ്. ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു ചമ്മന്തി. അതിന് ഇതിൻ്റെ പകുതി മതി പുതിന ഇല. ഇതിൽ കൊച്ചുള്ളി, വെളുത്തുള്ളി, ഈ ആവശ്യത്തിന് എരിവിന് വേണ്ടി പച്ചമുളക്, ഒരു നാല് തക്കാളി, ഇത്രയും, പിന്നെ കുറച്ച് കരിയേപ്പില, ഇത്രയാണ് ഞാനിവിടെ ഉപയോഗിക്കാൻ പോണത്. ആവശ്യത്തിന് വെളിച്ചെണ്ണ. എൻ്റെ കയ്യിലിപ്പോൾ കടുകില്ല, കൊച്ചുള്ളി ഇടാം. കൊച്ചുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത്രയും നമുക്ക് വഴറ്റിയെടുക്കാം.
നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇപ്പോൾ കരിയേപ്പില ഇട്ട് കൊടുക്കാം. ഏകദേശം ഉള്ളി വഴന്ന് കഴിഞ്ഞ് ഇനി നമുക്ക് പുതിനയില ഇടാം. പുതിനയിലയെല്ലാം നന്നായിട്ട് വഴന്ന് കഴിഞ്ഞ് ഇനി ഉപ്പിടാം, ആവശ്യത്തിനുള്ള ഉപ്പ്. ഞാനിവിടെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് തക്കാളി എടുത്ത് തട്ടാം.
അടച്ച് വെച്ച് വേവിക്കാം. തക്കാളിയും പുതിനയിലയെല്ലാം നന്നാ വഴന്ന് ഇനി തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാം. പുതിനയില ചമ്മന്തി ശരിയെ അരച്ചെടുത്ത് ഇതാ ഇഡ്ഡലിക്കും ചോറിനും ദോശയ്ക്കുമൊക്കെ നല്ലതാണ്. രണ്ട് മാസം വരെ കേടുകൂടാതെ ഇരിക്കും ഫ്രിഡ്ജിൽ. നമുക്കൊരു കുപ്പിയിൽ എടുത്ത് അടച്ച് വയ്ക്കാം. നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം.